നമസ്കാരം, ഞാൻ vazhachettan. കേരളത്തിൻ്റെ തെക്കേയറ്റമായ പാറശാലയിലെ ഒരു വ്യത്യസ്ത ഇനം വാഴ കർഷകൻ. 560-ൽ പരം ഇനം വാഴകൾ എൻ്റെ ശേഖരത്തിലുണ്ട്. ഞാൻ ഈ മാസം 22-ാം തീയതി മുതൽ 27-ാം തീയതി വരെ മാനന്തവാടി ശ്രീ വള്ളിയൂർക്കാവ് ഭഗവതി ക്ഷേത്ര മൈതാനത്ത് ഫെയർ ട്രേഡ് അലയൻസ് കേരള സംഘടിപ്പിക്കുന്ന സീഡ് ഫെസ്റ്റിന് അനുബന്ധിച്ച് നടക്കുന്ന ബനാന ഫെസ്റ്റിൽ എത്തുന്നതാണ്. കേരളത്തിൻ്റെ തനിത് വാഴപ്പഴങ്ങളും വാഴക്കൊല ഉൾപ്പെടെ 125-ന് മുകളിൽ വ്യത്യസ്ത ഇനം വാഴകളുടെ കൊലകളുടെ പ്രദർശനം ഉണ്ടായിരിക്കുന്നതാണ്. ഈ ഫെസ്റ്റ് സംഘടിപ്പിക്കുവാൻ അവസരം ഒരുക്കിത്തന്ന ഫെയർ ട്രേഡ് അലയൻസിലെ ഭാരവാഹികൾക്കും അതിലെ എല്ലാ അംഗങ്ങൾക്കും, പ്രത്യേകിച്ച് അഹോരാത്രം ഇതിലേക്ക് വേണ്ടി പണിയെടുക്കുന്ന ഞങ്ങളുടെ പ്രിയ സുഹൃത്തായ ടോണി മാത്യു വടക്കഞ്ചേരിൽ ചേട്ടനും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്. ഈ പ്രദർശനത്തിൽ വാഴയുടെ ബൈ പ്രോഡക്ട്സ്, പ്രത്യേകിച്ച് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന 12 ഇനം പഴങ്ങൾ ചേർത്തുണ്ടാക്കിയ പാൽപ്പായസം, 10 ഇനം പഴം ചേർത്ത് ഉണ്ടാക്കിയ പഴം സർബത്ത്, കൂടാതെ വ്യത്യസ്ത ഇനം പഴങ്ങൾ ചേർത്ത വ്യത്യസ്ത ഇനം പായസങ്ങൾ, പഞ്ചാമൃതം, ത്രിമധുരം എന്നീ വാഴയുടെ ഉൽപ്പന്നങ്ങൾ ലഭിക്കുന്നതാണ്. മാത്രമല്ല, തെക്കൻ ജില്ലകളിലുള്ള ചില പ്രത്യേക ഇനം പഴങ്ങളും വ്യത്യസ്ത ഇനം വാഴക്കന്നുകളും ഈ ബനാന ഫെസ്റ്റിൽ ഉണ്ടായിരിക്കും. അപൂർവ ഇനം വാഴക്കന്നുകൾ ഈ ബനാന ഫെസ്റ്റിൽ ബുക്ക് ചെയ്ത് നിങ്ങൾക്ക് കരസ്ഥമാക്കാവുന്നതാണ്. ഈ പ്രദർശനത്തിന് പ്രസിദ്ധമായ വ്യത്യസ്ത ഇനം വാഴ കൃഷി ചെയ്യുന്ന കർഷകരായ ശ്രീ നിശാന്ത് കേളോത്ത് മാനന്തവാടി, ശ്രീ ഉണ്ണികൃഷ്ണൻ നിലമേല്, അക്ഷയ ഫാം ആറ്റിങ്ങൽ, ശ്രീ അഭിനീഷ് പാറശാല, ശ്രീ ജയൻ റാന്നി, നീതു ശ്രീയക്ക് കോട്ടയം, ശ്രീ ഷാജി തൈക്കാടൻ തൃശ്ശൂർ, ശ്രീ ഹൈദ്രോസ് മുള്ളമ്പാറ മഞ്ചേരി, ശ്രീ അതുല്യ രാജൻ വയനാട് എന്നിവർക്കൊപ്പം ഈറോഡിലെ പ്രസിദ്ധ വ്യത്യസ്ത ഇനം വാഴ കർഷകനായ സെന്തിൽ കുമാറും പങ്കെടുക്കുന്നു. ഇതിനോടനുബന്ധിച്ച് നടക്കുന്ന സീഡ് ഫെസ്റ്റിൽ ഒരുപാടിനം വിത്തുകളും കാർഷിക ഉൽപ്പന്നങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. കാരണം ഇത് കാണാനുള്ള സുവർണ അവസരം കർഷകരോ അല്ലെങ്കിൽ വാഴയെ സ്നേഹിക്കുന്നവരോ നഷ്ടപ്പെടുത്തരുതെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ നമുക്ക് മാനന്തവാടിയിൽ വെച്ച് കാണാം. അതുവരെ ബൈ.